നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 നവംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ നവംബർ മാസത്തിൽ തുലാം, വൃശ്ചികം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നവംബർ 16 വരെ തുലാം രാശിയിലും 17 മുതൽ 30 വരെ വൃശ്ചികം രാശിയിലുമായി നിൽക്കുന്നു. കുജൻ ഒക്ടോബർ 27-ന് വൃശ്ചികത്തിലേക്ക് സഞ്ചരിച്ചു. ഡിസംബർ 6 വരെ അവിടെ സ്ഥിതി ചെയ്യും. ബുധൻ ഒക്ടോബർ 24-ന് വൃശ്ചികത്തിലേക്ക് രാശി മാറി. വ്യാഴം ഒക്ടോബർ 18-ന് കർക്കിടകത്തിലേക്ക് രാശി മാറി. ഡിസംബർ 5-ന് തിരികെ മിഥുനത്തിലേക്ക് രാശിമാറ്റം നടത്തും. ശുക്രൻ നവംബർ 25 വരെ തുലാം രാശിയിലും ശേഷം വൃശ്ചികത്തിലും സ്ഥിതി ചെയ്യും. കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലുമായി സ്ഥിതി ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. മകരൻ രാശിയുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. മകരത്തിൻ്റെ അഷ്ടമാധിപനാണ് സൂര്യൻ. നവംബർ മാസത്തിൽ സൂര്യൻ മകരത്തിൻ്റെ 10, 11 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അഷ്ടമാധിപനായ സൂര്യൻ 10-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യൻ ഇവിടെ നീചനുമാണ്. ഇത് കർമ്മരംഗത്ത് പ്രയാസങ്ങളുണ്ടാക്കും. തൊഴിലിൽ ക്ലേശം, നഷ്ടം, അലഞ്ഞുതിരിയൽ, വ്യാപാരത്തിൽ നഷ്ടം ഇവ അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർ ഓഫീസ് കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും അപ്രീതിയുണ്ടാകാം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാക്കുന്നു. സൂര്യൻ അഷ്ടമാധിപൻ ആണെങ്കിൽ തന്നെയും 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അഭീഷ്ടസിദ്ധിയും അഭിമാനവും നൽകുന്നു. ഇവിടെ 15 ദിവസമാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. ഈ സമയത്ത് ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനുകൾ ലഭിക്കും. ധനലാഭം, സ്ഥാനമാനലാഭം, ആരോഗ്യം എന്നിവയും ലഭിക്കും. പ്രവർത്തനങ്ങൾ പുരോഗമിക്കും. ഉദ്യോഗാർത്ഥികളുടെ സമയവും മെച്ചപ്പെടുന്നു. 10-ാം ഭാവാധിപനായ ശുക്രൻ നവംബർ 26 വരെ 10-ാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു. ഇത് കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാക്കുന്നു. 10-ാം ഭാവാധിപൻ 10-ൽ സ്ഥിതി ചെയ്താൽ കർമ്മരംഗത്ത് കീർത്തിയും സുഖവും ധനവും വർദ്ധിക്കും. പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനലാഭം ഉണ്ടാകും. കലാസാഹിത്യാദി കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇവിടെയും നീചനായ സൂര്യൻ്റെ യോഗം ശുക്രനുണ്ട്. ആയതിനാൽ ചീത്തപ്പേരുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
മാസത്തിൻ്റെ രണ്ടാം പകുതിയായിരിക്കും ഏറ്റവും ശ്രേഷ്ഠകരം. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ നൽകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ലോണുകൾക്ക് അപേക്ഷിച്ചിരുന്നവർക്ക് പ്രയാസം കൂടാതെ അത് ലഭിക്കും. ഏത് കാര്യം തുടങ്ങിയാലും അതിൽ വിജയിക്കും. ബിസിനസ് ആഗ്രഹിച്ചിരുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വിദേശ ബിസിനസ്സുകളിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. നല്ല ബിസിനസ് പങ്കാളികളെ ലഭിക്കും. പങ്കാളിയിൽ നിന്നും സാമ്പത്തിക സഹായവും ലഭിക്കും. ബിസിനസ് ഉയർച്ചയിലേക്ക് പോകും. നാനാവിധത്തിൽ വരുമാനം വർദ്ധിക്കും. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ 10-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾ മുഴുവൻ സമയവും ഗ്രന്ഥപാരായണത്തിന് ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണിത്. അതിൻ്റെ ഫലമായി പരീക്ഷാ വിജയങ്ങളുണ്ടാകും. മാസത്തിൻ്റെ രണ്ടാം പകുതിയായിരിക്കും പഠനത്തിന് ശരിയായ ഫലം നൽകുന്നത്. ദമ്പതികൾക്കും പ്രണയിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. ദമ്പതികൾക്ക് പഴയ പിണക്കങ്ങളെല്ലാം മറന്ന് സന്തോഷാനുഭവങ്ങൾ പങ്കിടാൻ കഴിയും. പ്രണയിക്കുന്നവർ മാസത്തിൻ്റെ ആദ്യ പകുതി കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കണം. വിവാഹാലോചന നടത്തുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. ആഗ്രഹിക്കുന്ന വിവാഹം ലഭിക്കാൻ യോഗം കാണുന്നു. മകരൻ രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാശ്യാധിപനായ ശനി നാനാതരത്തിലുള്ള ഭാഗ്യങ്ങളാണ് ഈ സമയത്ത് നിങ്ങൾക്ക് നൽകുന്നത്. ആരോഗ്യവർദ്ധനവുണ്ടാകുന്നു. അസുഖമായി കിടപ്പിലായിരുന്നവർക്ക് ആരോഗ്യം പൂർണ്ണമായി തിരികെ ലഭിക്കുന്നു. കാര്യങ്ങളിലെല്ലാം വിജയവും വരുമാന വർധനവും ഉണ്ടാകുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഈ സമയത്ത് ശ്രമിച്ചാൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കും. ഗവൺമെൻറ്റിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ ദുശീലങ്ങളും ഉപേക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ തോന്നുന്ന ഒരു സമയമാണ്. മനസ്സിന് സുഖവും സന്തോഷവും ഉണ്ടാകുന്നു. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു അനാവശ്യ വഴക്കുകളിലേക്ക് നിങ്ങളെ നയിക്കും. ശ്രദ്ധിക്കണം. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ശരീരത്തിൽ മുറിവ്, ചതവ്, കടം, രോഗം എന്നിവ ഉണ്ടാക്കാം. ഒക്ടോബർ 24 മുതൽ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗ്യഭാവാധിപനായ ബുധൻ പുതിയ സ്ഥാനമാനങ്ങളും ശത്രുപരാജയവും ആരോഗ്യപുഷ്ടിയും കർമ്മരംഗത്ത് പ്രശംസയും സുഖവും നൽകുന്നു. ധനാഗമം വർദ്ധിക്കുന്നു. നിക്ഷേപങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയും നിങ്ങൾക്ക് കാര്യവിജയവും ഭൂമിലാഭവും ഗ്രഹലാഭവും നൽകുന്നു. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാക്കും. കുടുംബാംഗങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കും. പ്രയത്നങ്ങൾ സഫലമാകും. ഉയർന്ന പദവിയിലുള്ള ആൾക്കാരുമായി പരിചയപ്പെടാൻ കഴിയും. മേലധികാരികളിൽ നിന്നും നല്ല അഭിപ്രായമുണ്ടാക്കും. ഊഹക്കച്ചവടത്തിലും മൊത്തക്കച്ചവടത്തിലും ലാഭമുണ്ടാകും. വീട്ടിൽ വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ നടക്കും.
സന്താന ലാഭമുണ്ടാകും. കൂടാതെ ഏഴിൽ ഉച്ചനായി സ്ഥിതി ചെയ്യുന്ന വ്യാഴം മകരൻ രാശിയുടെ ജന്മം, 11, 3 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇത് ആരോഗ്യവർദ്ധനവിനെയും അഭിവൃദ്ധിയെയും അഭീഷ്ടലാഭത്തെയും മിത്രസ്നേഹത്തെയും സൂചിപ്പിക്കുന്നു. അങ്ങനെ പ്രമുഖരായ ഗ്രഹങ്ങൾ വ്യാഴം, ശനി, ബുധൻ, ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് നവംബർ മാസത്തിൽ വളരെ അനുകൂല ഫലമാണ് നൽകുന്നത്. അങ്ങനെ നവംബർ മാസം നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങാനും അനുകൂല സമയമാണ്. അതുകൊണ്ട് ഈ സമയം നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. കൂടാതെ സൂര്യൻ്റെ നീചാവസ്ഥയ്ക്ക് പരിഹാരമായി ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവൻ്റെ കീർത്തനങ്ങൾ നിത്യവും ജപിക്കുകയും ചെയ്യുക. ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമം നടത്തി കേതുർദോഷത്തിന് വേണ്ടി സർപ്പസൂക്താർച്ചനയും നടത്തുക. പ്രയാസങ്ങളെല്ലാം മാറും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.